കനത്ത മഴയിൽ കൂത്തുപറമ്പ് മെരുവമ്പായി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് നിരവധി വീടുകളിൽ വെള്ളം കയറി. കൂത്തുപറമ്പ് ഇരിട്ടി റൂട്ടിൽ നീർവേലി മെരുവമ്പായി ഭാഗങ്ങളിൽ റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വാഹനഗതാഗതം പൂർണ്ണമായും നിലച്ചു. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ദുരിതാശ്വാസ ക്യാമ്പും തുറന്നിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളായി പെയ്യുന്ന ശക്തമായ മഴയിൽ കൂത്തുപറമ്പ് മേഖലയിൽ വ്യാപക നാശം. പുഴകൾ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർന്നു. വിവിധ പ്രദേശങ്ങളിലായി അൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. നീർവേലി, കരേറ്റ, മെരുവമ്പായി ടൗണുകളിലെ വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. റോഡിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കൂത്തുപറമ്പ് ഇരിട്ടി റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. വേങ്ങാട് വഴിയാണ് ദീർഘദൂര ബസ്സുകൾ സർവീസ് നടത്തിയത്. അപ്രതീക്ഷിതമായി ഉണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പകച്ചുപോയ നീർവേലി പാലോട്ടുകുന്നിലെ നിരവധി കുടുംബങ്ങളെ ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
ഇവിടെ കുടുങ്ങിയിട്ടുണ്ടോ? അവിടെ ആ ക്വാർട്ടേഴ്സ് നോക്കി നിങ്ങൾ. ക്വാർട്ടേഴ്സിലൂടെ ക്വാർട്ടേഴ്സ് പോയി.
ആദ്യമായാണ് റോഡിൽ ഉൾപ്പെടെ ഇത്രയും വെള്ളം കയറിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതുവരെയും ഈ മഴ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഇപ്പം ഈ ഈ സമയമാണ്. ഈ കഴിഞ്ഞ വെള്ളം കയറ്റത്തിനും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഈ ഈ ഒരു വെള്ളം കയറ്റത്തിനാണ് ഉണ്ടായത്. അതേപോലെ തന്നെ ഈ ഈ പ്രദേശ അടുത്ത പ്രദേശവാസികളുണ്ട്. ഇപ്പോൾ പത്ത് മുപ്പത് വീട് കണ്ട് തൊട്ടേ അപ്പുറം പുഴക്കപ്പുറം കുടുങ്ങിക്കിടക്കുന്നു. അവിടെ അത്രയും ആൾ അവിടെ തന്നെയാണ് ഉള്ളത്. അതേപോലെ തന്നെ പാലത്തിനപ്പുറം എല്ലാം മൊത്തം വെള്ളം കയറിയിട്ടാണ് ഉള്ളത്.
മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും റവന്യൂ വകുപ്പിന്റെയും നേതൃത്വത്തിൽ മെരുവമ്പായി യു പി സ്കൂൾ, മദ്രസ എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഗംഗാധരൻ പറഞ്ഞു.
മെരുവമ്പായി പരിസരത്ത് ഒരു വലിയ രീതിയിലുള്ള വെള്ളം കയറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണ് വന്നുചേർന്നിട്ടുള്ളത്. ഇതുവരെയായിട്ടും ഈ ഒരു പ്രദേശത്ത് റോഡ് ബ്ലോക്കായി ഇത്രയും ഉയരത്തിൽ വെള്ളം കയറുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നില്ല. ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അവരെ അവിടുന്ന് നീക്കം നീക്കി നമ്മുടെ ഒരു സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ ഡിഗ്ഗി ഡിങ്കി അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ ഫിഷറീസിന്റെ ബോട്ട് കൊണ്ടുവരുന്നതിനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികളും നാട്ടുകാരും പോലീസും ഫയർഫോഴ്സുമെല്ലാം വളരെ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല സുരക്ഷിതമായിട്ടുള്ള രക്ഷാപ്രവർത്തനം തന്നെയാണ് ഇവിടെ എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Kannur city police commissioner Ajith Kumar, special branch A C P K V Pramod, Thalassery tahsildar C P Mani, Koothuparamba C I K V Harikuttan, village officer K V Prashanth, Koothuparamba fire station officer Sajeendran എന്നിവരുടെ നേതൃത്വത്തിലാണ് നാട്ടുകാരുടെ സഹായത്തോടെ രക്ഷാപ്രവർത്തനം നടത്തിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. News bureau, Koothuparamba.